അങ്ങനെ ഇന്ന് നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് ഇന്ന് ഒരു വയസ്സാവുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കുറേ ഇച്ചിരി ഫംഗ്ഷനൊക്കെ ഉണ്ട്, കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങളതാ അമ്പലത്തിലൊക്കെ രാവിലെ തന്നെ പോയി തൊഴുതൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പം അവിടെ വീടൊക്കെ അലങ്കരിക്കുന്ന പരിപാടിയിലാണ് ബാക്കി എല്ലാവരും. അപ്പോഴത്തേക്ക് നമ്മുടെ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ. അപ്പോൾ അവിടുന്ന് കോൾ വന്നിട്ടുണ്ടായിരുന്നു കേക്ക് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ അതാ നമ്മുടെ കോഹിനൂറിൽ നിന്നാണ് നമ്മൾ കേക്ക് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ കേക്കും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കേക്ക് ഒരു തട്ടലോ മുട്ടലോ ഇല്ലാതെ നമുക്ക് വീട്ടിലെത്തിക്കണം. അതായിരുന്നു വലിയൊരു ടാസ്ക്കായിരുന്നു. അത് ഞാൻ അവരുടെ കയ്യിൽ എത്തിച്ചപ്പോഴാണ് ഗൈസ് എനിക്ക് ചെറിയ സമാധാനമായത്. അങ്ങനെ അമ്മ ഫോൺ വിളിച്ചു. അമ്മ ഇതുപോലെ ഓച്ചിറ വന്നിട്ടുണ്ട് പിക്ക് ചെയ്യാൻ വേണ്ടി. അമ്മ കാരണം വന്നിട്ടുണ്ടായിരുന്നില്ല തലേദിവസം. ഞങ്ങൾ തലേദിവസമേ പോയി ഡ്രസ്സൊക്കെ എടുക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യണമായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ തലേദിവസം ഉണ്ടായിരുന്നു ഇവിടെ. അമ്മ ഇന്ന് രാവിലെയാണ് വന്നത്. നമുക്ക് ജോലി കാര്യങ്ങളൊക്കെ ഉള്ള ലീവൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ഓച്ചിറ പോയി അമ്മയെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന പോക്കാണ് ഗൈസ്. പോകുന്ന വഴിക്ക് അവിടെ ഞങ്ങൾ ഒരു നല്ലൊരു ബേക്കറി കണ്ടു. അവിടെ നോക്കിയപ്പം അവർക്കപ്പം തന്നെ കിൻഡർ ജോയി, പിന്നെന്താ ഡയറി മിൽക്ക്, അത് ഇതൊക്കെ വേണം. ചായ ഒന്നും കുടി വേണമെന്ന് ചോദിച്ചപ്പോൾ അവർക്കതൊന്നും വേണ്ട. അവർക്കിതൊക്കെയാണല്ലോ, ചോക്ലേറ്റൊക്കെയാണല്ലോ ഇഷ്ടം. അങ്ങനെ അവർക്ക് ചോക്ലേറ്റൊക്കെ മേടിച്ചു കൊടുത്ത് ഞങ്ങൾ നേരെ ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. കണ്ടു, നല്ല സൂപ്പർ ചായ ആയിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ ഞാൻ കുറേ എടുത്ത് ഉള്ളിവട കഴിച്ചിട്ടുണ്ടെങ്കിലും ഒരു ഉള്ളിവടയ്ക്കകത്തും ഉള്ളിയില്ല. ഇവിടെ ഞാൻ നോക്കിയപ്പം അത് കണ്ടപ്പോൾ തന്നെ ഒരു ഉള്ളിയൊക്കെ പുറമേയൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം, ഇന്നും ടേസ്റ്റ് ചെയ്ത് നോക്കാം. സാധാരണ ഉള്ളിവട എന്ന് പറഞ്ഞ് കഴിക്കുന്നെല്ലാം ചുമ്മാ മാവ് മാത്രമായിരുന്നു. അപ്പം ഇന്നാണ് ഗൈസ് എനിക്കിനകത്ത് ഉള്ളി കണ്ടോ, ഇതിൻ്റെ ഉള്ളി കാണാൻ പറ്റുന്നത് കണ്ടോ. ഇതാ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഒന്നുള്ളത് ഞാൻ രണ്ടെണ്ണം കഴിച്ചു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് നേരെ അമ്മയെ പിക്ക് ചെയ്തു. അമ്മയുണ്ട് ഈ ബസ്സിലാണ് ഗൈസ് അമ്മ വന്നത്. അങ്ങനെ അമ്മയെ പിക്ക് ചെയ്ത് ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്കാണ് ഗൈസ് നമ്മുടെ ഓച്ചിറയിൽ നമ്മുടെ ഓച്ചിറ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പം ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ പതുക്കെ അതുവഴി പോകാൻ തോന്നും. കാരണം എന്ത് രസമല്ലേ, തലയെടുപ്പോടെ നിൽക്കുന്നതാണ് ഈ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെ. എൻ്റെ വൺ ഓഫ് the favourite അമ്പലമാണ് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എത്ര പോയാലും മതിയാത്തൊരു അമ്പലമാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് അമ്മയ്ക്കാന്നുണ്ട് അമ്മ രാവിലെ വീട്ടിൽ നിന്നൊന്നും കഴിക്കാതൊക്കെ വന്നതെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മുടെ ആര്യാസിൽ കയറിയതാണ് ഗൈസ്. കയറിയത് മാത്രം ഓർമ്മയുണ്ട്. തന്നെ ഫുഡായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ ഓർഡർ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പൂരിയോ കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഒന്നും കൊള്ളത്തില്ലായിരുന്നു ഗൈസ്. കണ്ടോ, അമ്മ കൊച്ചുമോനോട് വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. അവൻ രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് രണ്ടുപേരോടും മറിഞ്ഞ് ആണെങ്കിൽ ഡെസ്കിലെങ്ങാണ്ട് പോയി തലയൊന്നിടിച്ചു. ഉഫ്, അമ്മ കണ്ടടാ, അമ്മയെ കാണിച്ചു കൊടുക്കുക മോന്, എന്തായാലും രസമായിരുന്നു. കണ്ടോ, ഇതാണ് ഗൈസ് മൂന്ന് പൂരിയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഉഴുന്നുവടയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും കൊള്ളത്തില്ലായിരുന്നു. അയ്യോ, ഓച്ചിറയിലെ ആര്യാസിൻ്റെ അവസ്ഥ ഇതാണല്ലോ ഗൈസ്. സാധാരണ നല്ല മസാല ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എനിക്കെന്തോ വിശക്കുന്നുണ്ടായിരുന്നില്ല. ഞങ്ങളിപ്പോഴല്ലേ ചായ കുടിച്ചത്, അല്ലെങ്കിൽ ഞാൻ വാങ്ങിയേനെ, വെറുതെ വേസ്റ്റായി പോയേനെ. എങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയാണ് ഗൈസ് ഞങ്ങളിനി കുറേ പരിപാടിയുണ്ട്. ഫുഡ് കഴിക്കണം. അവിടെ സദ്യയൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ ഒരുക്കങ്ങൾ, പിന്നെ ഒരു എന്താ പറയുക, ആഘോഷങ്ങളൊക്കെ ആകുമ്പം നമ്മൾ എല്ലാത്തിനും മുമ്പിൽ നിൽക്കണമല്ലോ, കാര്യങ്ങളൊക്കെ ചെയ്യാനും എടുക്കാനുമൊക്കെ. അപ്പോൾ ചെറിയ ഒരാഘോഷമായിരുന്നു. ബന്ധുക്കാരും പിന്നെ അടുത്തുള്ള കുറച്ച് ആൾക്കാരും അങ്ങനെയൊക്കെ കുറച്ച് പേരെ വിളിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അത് തിങ്കളാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും ഒന്നും വരാൻ പറ്റത്തില്ലായിരുന്നു. അതാണ് ഞങ്ങൾ ഈവനിങ് വെച്ചത്. ഈവനിങ് ആകുമ്പം അവരൊക്കെ ജോലിക്കും കാര്യങ്ങളൊക്കെ പോകുന്നവരൊക്കെയാണല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈവനിങ് ടൈം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് മുമ്പായിട്ടുള്ള ഒരുക്കങ്ങളാണ്. ബ്രോ അവിടെ ഭയങ്കരമായിട്ട് ബ്രോയും ബ്രോയുടെ ഫ്രണ്ട്സും പിന്നെ റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഒരു റൂമിലിരുന്ന് ബലൂണ് വീർപ്പിക്കുന്നു, ഒരാൾ കെട്ടുന്നു, ഒരാൾ മുറിക്കുന്നു. പിന്നെ ഒരു സൈഡിൽ ഫുള്ള് കിച്ചണിലെ സദ്യയും ഫുഡും കാര്യങ്ങളും ഒക്കെ ഒരു സൈഡിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിനിടയ്ക്കാണ് ഞങ്ങൾ ഈ കേക്ക് മേടിക്കാൻ പോയതും അമ്മയെ പിക്ക് ചെയ്യാൻ പോയതൊക്കെ. എന്താണേലും അവിടെ ഡാൻസ് വെച്ചേക്കുന്നതുകൊണ്ട് പിള്ളേരെല്ലാം ഭയങ്കര ഡാൻസ് കളിയായിരുന്നു. അതിനിടയ്ക്ക് ഗൈസ് ഞങ്ങൾ വാങ്ങിച്ച കിൻഡർ ജോയ് ഒന്ന് പൊട്ടിച്ച് നോക്കണമെന്നൊരാഗ്രഹം. അതിൻ്റെ ഇടയ്ക്ക് എന്താ വെച്ചാൽ പെര കത്തുമ്പോഴാണ് വാഴ വെട്ടുന്നതെന്നുള്ള രീതിയിലാണ് എനിക്കതിൻ്റെ അകത്തെ കളിപ്പാട്ടങ്ങളിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നുടനെ അവളെയും കൊണ്ട് ഞാൻ ആ കിൻഡർ ജോയ് പൊട്ടിച്ചു ഗൈസ്. അതിനകത്ത് മുട്ടായി തിന്നണമെന്ന് എനിക്ക് പണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ അതിൻ്റെ മുട്ടായി തിന്നണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. എന്താണേലും ഒരുമാതിരി, പക്ഷേ അത് തിന്നിട്ടുള്ളതുകൊണ്ട് എനിക്കത് വലിയ ഇൻട്രസ്റ്റ് തോന്നിയില്ല. പക്ഷേ അതിൻ്റെ അകത്തെ കളിപ്പാട്ടത്തോടുള്ള എന്താ പറയുക പ്രിയം എനിക്ക് മാറിയില്ല. ഫസ്റ്റ് തന്നെ അവൾ അത് അത് തിന്നാനാണ് നോക്കിയത് ഗൈസ്. അങ്ങനെ ഞാൻ പിന്നെ അവളെയും കൊണ്ട് ആ കളിപ്പാട്ടമൊക്കെ പൊട്ടിച്ച് അതൊക്കെ കുറച്ച് സെറ്റ് ചെയ്ത് വെക്കാൻ നോക്കി. പക്ഷെ എന്നെയും കൊണ്ടായില്ല ഗൈസ്. എന്ത് ചെയ്യാനെന്നറിയില്ല. നേരത്തെ ആയിരുന്നെങ്കിൽ ഞാൻ ഈ കുത്തിയിരുന്ന് ഈ കളിപ്പാട്ടമൊക്കെ സെറ്റാക്കി വെക്കുന്ന ഭ്രാന്തൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഭ്രാന്തൊക്കെ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നല്ല രസമാണല്ലോ. അതിനുശേഷം ഞാൻ വീണ്ടും ബ്രോയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ എന്താ പറയുക, കുറച്ചേറെ ഇനി പണികളുണ്ട്. ഇവിടെ മൊത്തം കർട്ടനിൽ മൊത്തം ബൾബ് അല്ല ബൾബെന്ന് ബലൂണൊക്കെ ചേർക്കണം. ഒരു സൈഡ് മൊത്തം ഇതാടാ, ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടെന്ന്. അവരവരുടേതായിട്ടുള്ള വഴിക്ക് ഒരു മൂലയിൽ കൂടിയിട്ടുണ്ട്. അങ്ങനെ നല്ല സൂപ്പർ ഈ സ്പീക്കറിൽ പാട്ടൊക്കെ വെച്ചപ്പോൾ പ്രത്യേക ഒരു എനർജിയാണ് കേട്ടോ. കാരണം എനിക്കിവിടെ പാട്ട് ഓൺ ചെയ്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവരും എനിക്ക് കോപ്പറേറ്റ് വീഴും. എല്ലാവരും ഞാൻ ഈ പ്ലേ ചെയ്തേനെ. എന്തായാലും സൂപ്പറായിരുന്നു ഗൈസ്, നല്ല വൈബായിരുന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങളൊരു പത്ത് മണി പത്ത് മണിയൊക്കെ ആയപ്പോൾ തുടങ്ങിയത് ഒരു മൂന്ന് മണിയായപ്പോൾ തന്നെ എല്ലാം കഴിഞ്ഞു. അതിനിടയ്ക്ക് ആണെന്നുണ്ടെങ്കിൽ ഈ ഈ ബലൂണെ നമ്മൾ ഈ പശ ഇങ്ങനെ വെച്ചിട്ടാണല്ലോ ഒട്ടിക്കുന്നത്, അത് ഒരു സൈഡിൽ പരത്തിയിരിക്കുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് കുറേ പണിയായിരുന്നു. എങ്കിലും നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നു. ഫുഡൊക്കെ റെഡിയായി. അമ്മ വന്നതും നേരെ അടുക്കളയിൽ കയറിയിട്ടുണ്ട് ഫുഡൊക്കെ വിളമ്പാനും എടുക്കാനും ഒക്കെ. കാരണം അമ്മ ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ. ഇവിടുത്തെ അമ്മയും ബ്രോയുടെ അമ്മയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ മൂന്ന് മണി നാല് മണിയായപ്പോൾ എണീറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി പാവം അവരെ കുറച്ചേ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ, അതിൻ്റെ ഒരു വിഷമമുണ്ട്.
ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി കുളിച്ച് നനച്ചൊക്കെ വന്നപ്പോൾ തന്നെ ഒമ്പത് പത്ത് മണിയൊക്കെ ആയി ഗൈസ്. ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി ഇവിടെ അടുത്ത് തന്നെ വള്ളിക്കാവ് ഒരു അമ്പലം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചൊക്കെ വന്നപ്പോൾ തന്നെ കുറച്ച് സമയമായി. എങ്കിലും അവിടെ ബാക്കി എല്ലാവരും കിച്ചണിലൊക്കെ കയറി കാര്യങ്ങളൊക്കെ ചെയ്ത് ഉഷാറാക്കിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റയും ഇവിടെ കിടന്ന് ഭയങ്കര ബലൂൺ, അവൾക്ക് ആ ബലൂണൊക്കെ ഞങ്ങൾ കെട്ടി കഷ്ടപ്പെട്ട് വെച്ചതെല്ലാം അവൾക്ക് വലിച്ചു പറിച്ച് കളയണം ഗൈസ്, എന്ത് ചെയ്യാല്ലേ. അങ്ങനെ അതാ ചോറ്, പിന്നെ പരിപ്പ് കറി, സാമ്പാർ, പിന്നെന്താ പറയുക തോരൻ, അച്ചാറ്, പൊള്ളി ഫുഡായിരുന്നു. ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിനിടയ്ക്ക് ഓരോരോ സെറ്റ്, ഓരോരുത്തർ വെച്ചാൽ ഒരു സെറ്റ് ഒരു സെറ്റ് അങ്ങനെയാണ് ഫുഡ് ഒരു സൈഡിൽ വിളമ്പുന്നത്. കാരണം ആണെങ്കിൽ ഇത്രയും പേർക്കൂടെ ഫുഡ് കഴിക്കണ്ടായോ. അങ്ങനെ ഒരു സൈഡിൽ ഞങ്ങളും ഇനിയും കഴിക്കാൻ പോവുകയാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മോരുകറിയൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ബ്രോയുടെ ഫ്രണ്ട്സൊക്കെ ഫസ്റ്റ് ഇരുന്നു, ഞങ്ങൾ സെക്കൻഡ് പതി കയറാമെന്ന് വിചാരിച്ചു ഗൈസ്. കുഞ്ഞാറ്റ ഒരു തരത്തിൽ അടങ്ങിയിരിക്കുന്നില്ല, അവള് നിലത്തിരുത്താൻ പറ്റത്തില്ല, അവൾ കാലിൽ എടുത്തുകൊണ്ട് നടക്കണം. പിന്നെ ഇന്ന് അവിടെ ഇന്ന് അവിടെ ദിവസമാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അവിടെ എല്ലാ കുറുമ്പിനും ഞങ്ങൾ കൂട്ടു നിന്നുള്ളതാണ് ഗൈസ്. എന്തായാലും പൊളിയായിരുന്നു. കുറച്ച് പേരെയൊക്കെ ഞങ്ങൾക്ക് വിളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് വെച്ചാൽ ഞങ്ങളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. ഈ എന്താ പറയുക, ഫുള്ള് സെറ്റാണ്, ഒരു എല്ലാവരെയും വിളിക്കണം ആഘോഷിക്കണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നാമത് അറിയാമല്ലോ നമ്മുടെ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ആഘോഷം വേണ്ടാന്നൊക്കെ ഉണ്ടായത്. പിന്നെ ഫസ്റ്റ് സെലിബ്രേഷൻ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം ഇനിയിപ്പം ഇങ്ങനെ വലുതായിട്ടൊന്നും ആഘോഷിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ആദ്യത്തെ ബർത്ത്ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ആഘോഷിക്കാമല്ലോ വിചാരിച്ച് ഞങ്ങൾ തട്ടിക്കൂട്ടിയൊരു ആഘോഷമായിരുന്നു. അതുകൊണ്ട് എല്ലാവരെയും ഒന്നും അറിയിക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു വിഷമം ഞങ്ങൾക്കുണ്ടായിരുന്നു. പിന്നെ അടുത്തുള്ളവരെ മാത്രമേ വിളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ സാമ്പാർ, ചിക്കൻ കറി പൊള്ളിയായിരുന്നു, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു ഗൈഷ്. അയ്യോ, ഞാൻ അമ്പലത്തിലൊക്കെ പോയി കുറിയൊക്കെ തൊട്ടിരിക്കുന്ന കണ്ടില്ലേ. എന്താണെങ്കിലും എനിക്ക് കറികളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാണ് അവിടുത്തെ അമ്മ, അമ്മച്ചിമാരാണ്. ഇത് ഞങ്ങളുടെ മൂത്തമ്മയാണ്. എല്ലാവരും ഉണ്ട്. എല്ലാവരും കഷ്ടപ്പാടായിരുന്നു കേട്ടോ. എല്ലാവർക്കും രാവിലെ തന്നെ ജോലിയൊക്കെ ചെയ്ത് ഒരു കുഴപ്പിരിക്കുകയാണ് എല്ലാവരും. കാരണം പാട്ടൊക്കെ വെച്ച് ഒരു സൈഡിൽ ആഘോഷമായതുകൊണ്ട് നമുക്ക് അധികം മടുപ്പ് തോന്നൂല, നമുക്കിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ തോന്നും ജോലിയൊക്കെ. എന്നാണേലും സൂപ്പറായിരുന്നു. നമ്മുടെ കുഞ്ഞാറ്റയുടെ ഡ്രസ്സൊക്കെ ഇനി മാറ്റണം. കണ്ട, ഇത് ഞാൻ വാങ്ങിക്കൊടുത്ത മീഷോന്ന് മേടിച്ച ഡ്രസ്സാണ് ഗൈസ്. കൊള്ളാവോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സായിരുന്നു. അങ്ങനെ ഞാൻ അവൾക്ക് ഓർഡർ ചെയ്തു. പക്ഷേ ഇട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, അവൾക്ക് നല്ലോണം ചേരുന്നുണ്ടായിരുന്നു. അവൾക്ക് എല്ലാ കളറും നല്ലോണം ചേരും. അങ്ങനെ അവസാന പന്തിയും കഴിഞ്ഞു ഗൈസ്. ഇതോടുകൂടി ഇവിടുത്തെ സദ്യ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അങ്ങനെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. അമ്മയൊക്കെ ലാസ്റ്റ് അതാ ലാസ്റ്റത്തെ പന്തിയും കൂടെ കയറിയിട്ടുണ്ട്. നല്ല ഫുഡായിരുന്നു കേട്ടോ. അവർ ആ ഒരു സമയത്തിനുള്ളിൽ ഫുഡ് റെഡിയാക്കിയെങ്കിലും നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി നമ്മുടെ ആഘോഷങ്ങൾ വീണ്ടും തുടങ്ങുകയാണ് ഗൈഷ്.
ബലൂണൊക്കെ അയ്യോ ഞങ്ങൾ ഇത് സ്റ്റിക്കർ മേടിക്കാൻ കുറേ എടുത്ത് പോയി. പിന്നെ ഈ എന്താ ഈ എന്താ ഈ പൊട്ടിക്കുന്ന സാധനമൊക്കെ ഇല്ലേ, അതൊക്കെ വാങ്ങിയെന്നുള്ളാതെ പൊട്ടിക്കാൻ സമയം ഞങ്ങൾ മറന്നുപോയി ഗൈസ്. അതെല്ലാം റൂമിലൊരു സൈഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. സെലിബ്രേഷനൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ പൊട്ടിക്കുന്ന സാധനമൊക്കെ കണ്ടത്. പിന്നെ ഒന്നും പറയണ്ടല്ലോ. അങ്ങനെ ഡാൻസും മേളവുമായി ഞങ്ങളുടെ കല്യാണി ഭയങ്കര ഡാൻസായിരുന്നു. ആ ചെറിയ സാധനം ഉണ്ടല്ലോ, ആ ചെറിയ സാധനം ഡാൻസ് വെച്ചത് മാത്രം ഓർമ്മയുണ്ട്. അവൾ അപ്പം തൊട്ട് തുടങ്ങിയതാണ്. ഭയങ്കരമായിട്ട് അവൾ ഡാൻസ് കളിക്കുന്നുണ്ട്. അവളെ വല്ല ഡാൻസ് ക്ലാസ്സിനൊക്കെ കൊണ്ട് ചേർക്കണം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കണ്ടോ, ഒരു സ്പീക്കറും ഒരു പാട്ടും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൾ ഒരു സൈഡിൽ അവളെ ഡാൻസും പരിപാടിയൊക്കെ ആയിട്ട് അവളങ്ങ് പൊയ്ക്കോളും. നമ്മളാരും അവളെ ശല്യം ചെയ്യാതിരുന്നാൽ മാത്രം മതി. അങ്ങനെ കുഞ്ഞാറ്റയ്ക്കും പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞാറ്റ നല്ല രീതിയിലൊക്കെ ഇങ്ങനെ തുള്ളുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബർത്ത്ഡേ ഗേൾ എന്താണേലും ഹാപ്പി ആയിരുന്നു അവള്.
ഇനി അവളെ പളനി കൊണ്ടുപോയി മുടിയൊക്കെ മുറിക്കണം, അതിൻ്റെയൊക്കെ കുറച്ച് ചടങ്ങുകളൊക്കെ ബാക്കിയുണ്ട്. ഇനിയും അവിടുത്തെ കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. കാരണം ലോങ് ആവുമ്പം നിങ്ങൾക്ക് കണ്ടിരിക്കാൻ വേണ്ടി ഭയങ്കര ബോറായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ part one, part two, part three ആയിട്ടൊക്കെ ഇടുന്നത്. അല്ലെ പിന്നെ ഭയങ്കര ലെങ്ത് ആയി കഴിഞ്ഞാലും ഭയങ്കര ലാഗായി പോകും. അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തിടുന്നത്. അപ്പോൾ ആ വീഡിയോ കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് കാശിമോന് ഞാൻ ഒരു ഒന്നോ രണ്ടോ വയസ്സായപ്പം ഞാൻ ലുലുമാളിൽ നിന്ന് വാങ്ങിക്കൊടുത്ത വണ്ടിയാണ്. ഇപ്പോഴും അവൻ നല്ല രീതിയിൽ അവൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്. പക്ഷെ അവനിത് ഓടിക്കാനൊന്നും അറിയത്തില്ല. അവനിങ്ങനെ തള്ളിക്കൊണ്ട് നടക്കാൻ മാത്രമേ അറിയത്തുള്ളൂ ഗൈസ്. എന്ത് ചെയ്യാനാ. എന്നാലും നമ്മുടെ ലുലുമാളിൽ ഓഫർ വന്നപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ഈ ഒരു വണ്ടി. അങ്ങനെ വാങ്ങിക്കൊടുത്താണ്. പക്ഷെ അവൻ നല്ല രീതിയിൽ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അവൻ തള്ളിക്കൊണ്ട് നടക്കാൻ അറിയത്തുള്ളതുകൊണ്ടായിരിക്കാം അവൻ അനക്കാതെ വെച്ചേക്കുന്നത്. ഇടയ്ക്കൊക്കെ അവനൊന്ന് കയറി അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക ഉന്തിക്കൊണ്ട് നടക്കുന്നതല്ലാതെ ഇതുപോലെ റോഡിലിറക്കിയില്ല ഗൈസ് ഞങ്ങളുടെ വണ്ടി. പിന്നെ അവൻ കുഞ്ഞാറ്റയൊക്കെ ആക്കി കളിക്കാനൊക്കെ ജസ്റ്റ് ഇപ്പം എടുക്കുക, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി നെക്സ്റ്റ് വീഡിയോ ഞാനിപ്പം എഡിറ്റ് ചെയ്തിടുന്നതായിരിക്കും. അപ്പം അതുകൂടെ സപ്പോർട്ട് ചെയ്യുക. അതിലായിരിക്കും നമ്മുടെ കേക്ക് കട്ടിങ് വീഡിയോയും കാര്യങ്ങളും ഒക്കെ. അപ്പം ഓക്കെ, ടാറ്റാ.